Congress പാർട്ടിയുടെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് പ്രമുഖ എംപിയും എഴുത്തുകാരനുമായ ശശി തരൂർ ഹൈദരാബാദിൽ നടത്തിയ പ്രഭാഷണത്തിലെ നിരീക്ഷണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബിജെപിയുടെ വിഭജന രാഷ്ട്രീയത്തെയും കേന്ദ്രീകൃത ഭരണ സമീപനത്തെയും നേരിടുന്നതിനായി കോൺഗ്രസ് പാർട്ടി കുറച്ചുകൂടി ഇടതുപക്ഷ സ്വഭാവം കൈക്കൊണ്ടിരിക്കുന്നു എന്നതാണ് തരൂരിന്റെ പ്രധാന വിലയിരുത്തൽ. ജ്യോതി കോമിറെഡ്ഡി സ്മാരക പ്രഭാഷണത്തിൽ "Radical Centrism: My Vision for India" എന്ന വിഷയത്തിൽ സംസാരിക്കവെയാണ് തരൂർ ഈ നിരീക്ഷണം നടത്തിയത്. കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളും ബിജെപിക്കെതിരെ ഒരുമിച്ച് വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ റാഡിക്കൽ സെൻട്രിസമായി കണക്കാക്കാമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. തരൂരിന്റെ അഭിപ്രായത്തിൽ കോൺഗ്രസ് ഈയടുത്ത് പ്രകടിപ്പിക്കുന്ന നയസമീപനങ്ങൾ തന്ത്രപരമായ ക്രമീകരണങ്ങൾക്കപ്പുറം പ്രത്യയശാസ്ത്രപരമായ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസ് പാർട്ടി കൂടുതൽ കേന്ദ്രീകൃത സമീപനം പുലർത്തിയിരുന്നുവെന്നും അന്ന് അധികാരത്തിലുണ്ടായിരുന്ന ബിജെപി സർക്കാരിന്റെ ചില നയങ്ങൾ പോലും യുപിഎ സർക്കാർ കടം കൊണ്ടിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ 1990കളിൽ നടപ്പിലാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങളെയും തരൂർ പരാമർശിച്ചു. ഈ നയങ്ങൾ പിന്നീട് അധികാരത്തിലെത്തിയ ബിജെപി സർക്കാരുകളും പിന്തുടർന്നിരുന്നു. 1991 മുതൽ 2009 വരെ ഇന്ത്യൻ രാഷ്ട്രീയം പൊതുവെ ഒരു കേന്ദ്രീകൃത നിലപാടിൽ തുടർന്നിരുന്നുവെന്നും എന്നാൽ പിന്നീടാണ് ഈ സമീപനത്തിന് കാര്യമായ മാറ്റം സംഭവിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനകീയ പ്രശ്നങ്ങളിലും സാമൂഹിക നീതി, ക്ഷേമം, തുല്യത തുടങ്ങിയ വിഷയങ്ങളിലും കോൺഗ്രസ് കൂടുതൽ ഊന്നൽ നൽകി തുടങ്ങി. ഇതാണ് ഇടതുപക്ഷ സമീപനമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ, പാവപ്പെട്ടവർക്കായുള്ള ആനുകൂല്യങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകൾ എന്നിവയിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ആശയങ്ങളുമായി ഒത്തുപോകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് കൂടുതൽ ഇടതുപക്ഷമായി മാറിയതിന്റെ കാരണം ഇത് കേവലം ബിജെപിയെ നേരിടാനുള്ള തന്ത്രപരമായ ക്രമീകരണമാണോ അതോ അടിസ്ഥാനപരമായ തത്വചിന്താപരമായ ബോധ്യമാണോ എന്ന ചോദ്യം തരൂർ ഉയർത്തുന്നുണ്ട്. ശശി തരൂരിന്റെ പ്രഭാഷണത്തിന്റെ കേന്ദ്രബിന്ദുവായ റാഡിക്കൽ സെൻട്രിസം എന്ന ആശയം ഇവിടെ പ്രസക്തമാണ്. തീവ്രമായ കേന്ദ്രീകൃത സമീപനം എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനു പകരം രണ്ട് ധ്രുവങ്ങളിലെയും നല്ല ആശയങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് പുരോഗമനപരവും എന്നാൽ പ്രായോഗികവുമായ ഒരു മധ്യമാർഗം സ്വീകരിക്കുക എന്നതാണ്. എന്നാൽ നിലവിൽ ബിജെപിക്കെതിരെ കോൺഗ്രസ് ഇടതുപക്ഷവുമായി കൈകോർക്കുന്നത് ഈ ആശയത്തിന്റെ പ്രായോഗികമാണോ എന്ന ചോദ്യമാണ് തരൂർ പ്രധാനമായും അഭിമുഖീകരിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. എഐസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനിയും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യങ്ങൾ വ്യത്യസ്തമല്ലെങ്കിൽ താൻ ഇനി മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. മത്സരിച്ച സമയത്ത് തനിക്കുണ്ടായ ചില അനുഭവങ്ങൾ ഇപ്പോൾ പുറത്തു പറയാൻ അദ്ദേഹം താല്പര്യപ്പെട്ടില്ല. എങ്കിലും കോൺഗ്രസിനുള്ളിൽ സംഘടനാപരമായ ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു സംവിധാനം നിലവിലുണ്ടായിരുന്നതിൽ താൻ ഇപ്പോഴും സന്തോഷവാനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് കോൺഗ്രസിന് മാത്രമല്ല, രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശശി തരൂരിന്റെ ഈ പ്രസംഗം കോൺഗ്രസിന്റെ രാഷ്ട്രീയ ദിശയെയും രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെയും സംബന്ധിച്ച് സുപ്രധാനമായ ഉൾക്കാഴ്ചകളാണ് നൽകുന്നത്. Congress ഒരു തന്ത്രപരമായ ക്രമീകരണം എന്ന നിലയിൽ ഇടതുപക്ഷ ചായ്വ് തുടരുമോ, അതോ തത്വചിന്താപരമായ ബോധ്യം എന്ന നിലയിൽ അതിനെ സ്ഥിരപ്പെടുത്തുമോ എന്ന ചോദ്യം ഭാവി രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പ്രസക്തമായി നിലനിൽക്കും.